പുഴുങ്ങാനാ?
ഏ, പുഴുങ്ങാന്.
ആ, പുഴുങ്ങാനാ.
കൊള്ളി പുഴുങ്ങാൻ.
അത് മതി, അത് മതി.
ഈ ഒരു ഒരു കഷ്ണം, രണ്ട് കഷ്ണം എടുക്കാം.
ആ, എങ്ങനെയാണെങ്കിൽ എടുക്ക്.
ഈ രണ്ട് കഷ്ണം എടുക്കാം.
ആ, പിസ്ത മതി. യെസ്, ഇത് മതി. ഇതിനെത്രയാ?
ഏ, അത് ഇരുപത് രൂപ, ഇരുപത്. കൊള്ളി വീണ് പോയി, കൊള്ളി വീണ് പോയി, കൊള്ളി വീണ് പോയി, കൊള്ളി കൊള്ളി വീണ് പോയി.
ആ, അത് ഞാൻ എടുക്കാം. ഞാൻ കണ്ടു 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 കണ്ടു. ഷോ, ലാഭ പറഞ്ഞതൊക്കെ ഞാൻ വിളിക്കുന്നുണ്ട്.
ഗൂഗിൾ പേ അടിച്ചു ചേച്ചി. ഒരു ചാക്ക് കൊള്ളി.
നാൽപ്പത് രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്തു.
ഏ?
അത് ഗൂഗിൾ പേ ചെയ്യും.
അടിക്കാം, ഗൂഗിൾ അടിക്കാം.
പൈസ ഇല്ല കേട്ടോ. ഞാനിത് കൊള്ളി കൊണ്ടുവന്ന് പൂമല കൊള്ളിക്കുന്നു ചേട്ടൻ പറഞ്ഞത്. അത് പുഴുങ്ങാനായിട്ട് ഞാൻ തൊലി പൊളിച്ചു. പൂമല കൊള്ളി ഇനി ചേട്ടാ ചേട്ടൻ്റെ അവിടെ കൊണ്ടുവരാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. നന്നാക്കി കഴിഞ്ഞപ്പോൾ നല്ല കൊള്ളിയാണ്. ഉം, നല്ല ഉം, മുറുക്കുള്ള നല്ല കൊള്ളിയാണ്. നന്നാക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടാ സൂപ്പറായിട്ടുണ്ട് കൊള്ളി. ഇനി നമുക്കത് പുഴുങ്ങാൻ വയ്യ.
കുറച്ചു നേരം ഇതെന്താ നേരെ പിടിച്ചേന്നപ്പോ?
വാവ്.
പക്ഷെ ആവി ഇതില് വരുന്നില്ല.
അമ്മോ, അടിപൊളി അടിപൊളി, സൂപ്പർ കൊള്ളി കിട്ടിട്ടാ.
ആ, വരുന്നുണ്ട് ചെറുതായിട്ട്.
ഞാൻ ബസ് ഇറങ്ങി വരുമ്പോ വാങ്ങിച്ചതാ.
ആ, അതിപ്പുറത്ത് വയ്ക്കാം.
ആവി വരുന്നില്ലേ? ഓ, മതി. കൊള്ളി കിട്ടിയിട്ട് പിടിച്ചല്ലേ.
ഇട്ടാ.
ഞാൻ ഒരു ദിവസം അന്ന് പുഴുങ്ങിയിട്ടുണ്ടല്ലോ, ഞാനൊരു കുന്ന തിന്നു കാലത്തേറ്റ വശം.
ദൈവമേ, ഇത് കൂടൂട്ടാ.
ഞാൻ തിന്നാൻ കാരണം ഞാൻ ഇതുപോലെ ഒരു കുഞ്ഞു കഷ്ണം എടുത്തുള്ളൂ.
ഉം.
എന്നിട്ട് പിന്നെ ഞാൻ നോക്കുമ്പോ നിന്നെ ചെക്ക് കാണില്ലടാ. എന്നിട്ട് ഞാൻ നോക്കുമ്പോ ആയ്. കൊതി മൂത്ത് സൂപ്പർ ഉള്ളിട്ടോ. കേറി പോവാ.
എന്ത്?
അത് കട്ടു. ഞാനിന്ന് പുളിക്കുന്ന കടയിൽ വാങ്ങിച്ചതാട്ടത്. ഇത് ഞാനൊരു ദിവസം പെരുന്നാൾക്ക് പോയപ്പോൾ അവിടെ കണ്ടു. പക്ഷേ എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. ഞാൻ ഇതൊന്ന് ടേസ്റ്റ് നോക്കാൻ വാങ്ങിച്ചു. പോപ്കോണിന്റെ പല വെറൈറ്റി ടേസ്റ്റുകൾ ഫുഡ്സ്. ഇത് ഏതാണ്? ഏത്?
സ്വാമീസ്.
ആ, സ്വാമീസ് ഫുഡ്സിൻ്റെ അത് ഈ സാധനം. പക്ഷേ പോപ്കോണിന്റെ പഞ്ഞി മിഠായി കേട്ടോ, പിസ്തയാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് പോപ്കോണിന്റെ അതിന് മഞ്ഞ കളർ ബട്ടർ സ്കോച്ച്.
ബട്ടർ ബട്ടർ സ്കോച്ചിന്റെ മഞ്ഞ കളർ.
ആ, അതേ ബട്ടർ സ്കോച്ച്. ഇത് അങ്ങനെ എഴുതി കാണാനൊന്നും കാണാനൊന്നുമില്ല, നമ്മളങ്ങനെ തേക്കുന്നു. കയ്യോടെ ഉണ്ടാക്കണ ഒരു സ്ഥലം പെരുന്നാൾക്ക് പോയപ്പോൾ ഞാൻ കണ്ടു, ഒല്ലൂർ പള്ളി പെരുന്നാൾക്ക് പോയപ്പോൾ. പക്ഷേ എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. അവിടെ ഭയങ്കര തിരക്കൊക്കെ ആയപ്പോൾ ഞാൻ വേഗം പോകുന്നതാണ്. അപ്പോൾ തൊട്ട് ഇത് കാണുമ്പോൾ ഭയങ്കര ചേച്ചി. അപ്പോൾ ഞാൻ ഒരു കടയിൽ ബസ് ഇറങ്ങിയിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഒരു കടയിൽ, ആ കടയിൽ കയറി കണ്ടപ്പോൾ ഞാൻ രണ്ട് ഫ്ലേവർ വാങ്ങിച്ചിരുന്നു. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് നോക്കിയാലോ? നിങ്ങൾ വായോട്ടാ. ഓക്കെ,
ഞാൻ ഒരെണ്ണം പൊട്ടിക്കാം.
അക്ഷയ കൂടി. അയ്യോ, ഇത് പോലെ കത്തിയിട്ട്.
ആ, അപ്പോൾ ടേസ്റ്റ് നോക്കിയാലോ? ദേ ഇതിരിക്കുന്നത് കേട്ടോ, ഇതിങ്ങനെയാ.
ഇല്ലട്ടാ.
ഞാൻ വിചാരിച്ചു ഇങ്ങനെ പഞ്ഞി മിഠായി പോലെ ഇങ്ങനെ ഇങ്ങനെ കട്ടായിട്ട് ഇരിക്കണ കേട്ടോ. ഇത് ചൂട്ടോടെ കഴിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കോലുമ്പോൾ ചിറ്റിയിട്ട് അവർ തരണത് അവിടെ കൊടുക്കണത്. നമുക്ക് ഏതെങ്കിലും പെരുന്നാൾ പോകുമ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്കിത് കഴിച്ചു നോക്കാം. ആ, നല്ല ടേസ്റ്റിന് മധുരമുണ്ട്.
നോക്കട്ടെ, സെയിം ടേസ്റ്റ് ആണോ നോക്കി നോക്കി.
ആ, ചെറിയ മാറ്റം കേട്ടോ. ഇതിന് ഇത്തിരി അധികം മധുരം കൂടുതലുണ്ട്. ഇതിനൊരു തരിപ്പ് പോലെ ഉണ്ട് ഇല്ലേ? അങ്ങനെ ഒരു ചെറിയ മാറ്റമുണ്ട്. പക്ഷേ ടേസ്റ്റ് ഉണ്ട്. ഇതേ ഫ്ലേവറായിട്ടൊന്നും പ്രത്യേകിച്ച് തോന്നണമൊന്നുമില്ല കേട്ടോ.
ഫ്ലേവർ അങ്ങനെയൊന്നുമില്ല.
രസമുണ്ട്, മധുരമുള്ള സാധനമാണല്ലോ അങ്ങനെ. അപ്പോൾ അങ്ങനെ എല്ലാവരും കഴിച്ചു നോക്കട്ടോ. ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നല്ല, നിങ്ങൾക്ക് കേട്ടോ, നിങ്ങൾക്കുള്ള തന്നെയാണ്. ഞാനത് ടേസ്റ്റ് നോക്കാൻ വാങ്ങിച്ചു തന്നു കേട്ടോ. നമുക്ക് കാണാം, ബൈ.